ഗണേഷ് കുമാറിന്റെ പൊതുജീവിതം തന്നെ ഉമ്മൻ‌ചാണ്ടി സാർ എന്ന മനുഷ്യന്റെ ഔദാര്യത്തിന്റെ ഫലമായിട്ടാണ് തുടരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടെ നിന്ന് ഒറ്റിയതിൽ സമാനതകളില്ലാത്ത ചരിത്രമാണ് അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്നത്. ഒപ്പം നിന്ന് ഒറ്റിയ കാര്യത്തിൽ ഞങ്ങൾ ഒരു കാര്യം യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോ മന്ത്രിസ്ഥാനം കിട്ടുമോ ഇല്ലേ എന്നുള്ള ആശങ്കയിൽ ഇടതുപക്ഷത്തിനെതിരെ കയ്യടിക്ക് വേണ്ടി പറയുന്ന ഒന്ന് രണ്ട് വാചകങ്ങൾക്കപ്പുറത്തേക്ക് UDF-ലേക്ക് ഒരു കണ്ണെറിയാനാണ് ഗണേഷ് കുമാറിന്റെ ഭാവമെങ്കിൽ അതിനേതെങ്കിലും നേതാവ് കാതോ കണ്ണോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നടത്തിക്കില്ല എന്ന് ആർജവത്തോടെ യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അയാളെ UDF-ലും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങളും അയാൾ ഇനി അടുപ്പിക്കരുത്.
നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ‌ചാണ്ടി സാറിനെ ദ്രോഹിച്ചവർ ആരായാലും ഇന്നല്ലെങ്കിൽ നാളെ അതിന് ഉത്തരം നൽകേണ്ടി വരും, തീർച്ച.
അത്ര ക്രൂരമായ തിരക്കഥയാണ്, എല്ലാ സിനിമാ കഥകളെയും വെല്ലുന്ന തിരക്കഥയാണ് ഉമ്മൻ‌ചാണ്ടി സാറിനെ തകർക്കാൻ വേണ്ടി. ഗണേഷ് കുമാറിന്റെ പൊതുജീവിതം തന്നെ ഉമ്മൻ‌ചാണ്ടി സാർ എന്ന മനുഷ്യന്റെ ഔദാര്യത്തിന്റെ ഫലമായിട്ടാണ് തുടരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടെ നിന്ന് ഒറ്റിയതിൽ സമാനതകളില്ലാത്ത ചരിത്രം.